കൊന്നേ പറ്റൂ.
കൊല്ലാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ വരുന്നത്.
എന്താ വെച്ചാല്
ഇത് കേൾക്ക്.
ഇനി നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി പറയരുത്.
ആ പ്ലീസ് പ്ലീസ്, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി, ഒരു മിനിറ്റ്.
തീരുമാനം മാറ്റരുത്.
ഞാൻ ഇവിടെ വന്നത് വളരെ സംസ്ഥാനത്തിലെ മുഴുവൻ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ വയനാട്ടിൽ വിളിച്ചു വരുത്തി എന്ത് ചെയ്യാൻ കഴിയും ചോദിച്ചു. എന്ത് ചെയ്താലും തരത്തിലുള്ള ഇതിനെ കൊല്ലണമെന്ന് പറഞ്ഞു. മുഖ്യ പ്ലീസ് പ്ലീസ് ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ വിളിച്ചു. മുഖ്യമന്ത്രിയോട് ചോ
ഒരു സംഭവം ആദ്യം ഇവിടെ സംഭവിച്ചു, ഇന്നും അതേപോലെ സംഭവിച്ചുകൊണ്ടാണ് നമ്മൾ
മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, അവിടുത്തെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ശശീന്ദ്രൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ കൂടപ്പിറപ്പ് പോയത് പോയി.
ശരി, അപ്പൊ അത് അത് ഇനി കിട്ടുന്ന
ഇനി
കണ്ട് കണ്ടുമുട്ടുന്ന ആദ്യത്തെ സന്ദർഭത്തിൽ വെടിവെക്കും.
ചാൻസ് എന്താണ് അതേ നമുക്ക് വേണ്ടു. എന്നുവെച്ചാൽ നമ്മൾ ഈ പറയുന്ന അതിനു വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ നിങ്ങൾ ഇന്നലെ ഇതേപോലെ തിരിഞ്ഞു നോക്കി.
എസ് പി ഉണ്ട്, എസ് പി ഉണ്ട് കൂടെ എസ് പി
സാറേ, ഇതാണ് നമ്മൾ ഇങ്ങനത്തെ അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥ വരുന്നു.
ഇപ്പൊ സംസാരിച്ചിരുന്ന മുതൽ തീരുമാനമായി.
പോകാനാണ് ഞാൻ തീരുമാനം എടുത്തിട്ട്
അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സംഭവിച്ചു പോയി, നമ്മൾ ഈ സ്ഥിരം നടക്കുന്നതാണ്, ഈ കാവ് സ്ഥിരമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്കതുപോലെ അതാ അതാണ് ഞാൻ.
സംസാരിച്ചല്ലോ.
ആ ആ ആ
ആ സംസാരിച്ചതിന്റെ ആദ്യ ഭാഗമാണ്. പിന്നെ മന്ത്രിയെ തന്ന ഉറപ്പ് വെടിവെക്കാൻ ഉത്തരവിടുന്നതാണ്.
ആ ആ
ആ ഉത്തരവ് ഓർഡർ ഇറക്കിയിട്ടാണ് ഞാൻ വരുന്നത്.
അതായത് വെടിവെക്കാൻ നരഭോജിയായിട്ട് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവാണ്.
ഒന്നിനും കാത്തു കണ്ട കിട്ടിയ വെടിവെച്ചോളാൻ പറഞ്ഞു.
ആ, കേട്ടില്ല. അപ്പൊ
അപ്പൊ ഈ തീരുമാനം യോഗത്തിൽ ചേർന്ന് എടുത്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്.
സാറ വന്നിട്ടില്ല.
കാരണം നമ്മളിവിടെ വന്ന് വെറുതെ വർത്താനം പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല.
ആ ആ ആ അതെ അതെ.
ഒരു തീരുമാനം എടുത്തു വരാൻ ഇവരെല്ലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ന്യായമായ തീരുമാനം എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞ് ഇവിടെ മീറ്റിംഗ് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ കൂടിയിട്ട് തീരുമാനിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ
ഈ ഉത്തരവ് കേരളത്തിൽ ആദ്യമായിട്ട് വെടിവെക്കാൻ.
മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, നിങ്ങൾ ഓർഡർ കൊടുത്തു, ബാക്കി പിന്നെ മുഖ്യമന്ത്രിയും കൂടി പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ ഓർഡർ കൊടുത്ത് ബാക്കിയെല്ലാം പിന്നെ സംസാരിക്കാം, ബാക്കി അതിന്റെ കടലാസൊക്കെ പിന്നെ വന്നോളൂ. അപ്പൊ പിന്നെ അവരെ ഇനി കിട്ടിയ ചാൻസിന്, ആദ്യത്തെ ചാൻസിന് വെടിവെക്കും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചാൻസ് കിട്ടണമല്ലോ, അതിപ്പം നമ്മൾ പറയുന്ന പോലെ.